Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ ബി ജെ പി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
माता की बोलो, भारत माता की जय! बोलो, जय बोलो, जय बोलो, जय बोलो, जय जय बोलो भारत माता, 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 जय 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 बीजेपी, जय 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 बीजेपी, जय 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 बीजेपी, जय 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 बीजेपी। बीजेपीയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം। ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത്।
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ ബി ജെ പി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാജി ഉദ്ഘാടനം ചെയ്തു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ വിവിധങ്ങളായിട്ടുള്ള റോഡുകളുടെ വികസന മുരടിപ്പിനെ സംബന്ധിച്ചാണ് ബി ജെ പി പാഞ്ഞാൾ ഏരിയയുടെ നേതൃത്വത്തിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ റോഡുകൾ ഇന്നോ ഇന്നലെയോ കേടുവന്നിട്ടുള്ളതല്ല. അത് മാസങ്ങളായി നാശോന്മുഖമായി സാധാരണക്കാർക്കും വാഹനയാത്രക്കാർക്കും യാത്രായോഗ്യമല്ലാത്ത രീതിയിൽ അത്രയും വലിയ രീതിയിലേക്ക് ഈ റോഡുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി അത് ആ റോഡുകളെല്ലാം പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ, തെരുവ് വിളക്കുകൾ അടിയന്തരമായി തെളിയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ ഈ നമ്മുടെ സമ്പൂർണ്ണ ശുചിത്വ യജ്ഞത്തിന്റെ ഭാഗമായിക്കൊണ്ട് മിനി എം സി എഫുകൾ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ എം സി എഫുകൾ സ്ഥാപിച്ചത് ചില ആളുകളുടെ ഒത്താശയോടുകൂടി സർക്കാരിന്റെ പണം ഉപയോഗിച്ച്, പൊതുമുതൽ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള എം സി എഫ് അത് ജെ സി ബി വെച്ച് നീക്കം ചെയ്തിരിക്കുകയാണ്. ഈ പണം, ഈ അത് ന- നഷ്ടപ്പെട്ടുള്ള പണം, ആ പണം അതാരാണോ ജെ സി ബി വെച്ച് അവിടുന്ന് എം സി എഫ് നീക്കം ചെയ്തിട്ടുള്ളത്, അവരുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് ആ പണം ഈടാക്കിക്കൊണ്ട് സർക്കാരിലേക്ക് വകവയ്ക്കണമെന്നാണ് ബി ജെ പിക്ക് ഇവിടെ പറയുവാനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശ്രീമാൻ നരേന്ദ്രമോദിയുടെ സർക്കാർ ഒട്ടനവധി ജനകീയ ജനകീയ വിഷയങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, അതിന് പരിഹാരം കണ്ടുകൊണ്ട് വലിയ വികസന മുന്നേറ്റമാണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേശീയപാതകൾ, സംസ്ഥാന പാതകൾ, ഗ്രാമീണ റോഡുകൾ തുടങ്ങിയ എല്ലാത്തിനും വികസന പദ്ധതികളിൽ നിന്നും ഫണ്ട് അനുവദിച്ചുകൊണ്ട് വികസന മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
B J P panchayat president C M Sumesh അധ്യക്ഷനായി.
ഏകദേശം ഒരു വർഷത്തോളമായിട്ട് പാഞ്ഞാൾ മണലാടി വെട്ടിക്കാട്ടി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ട് ആ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിട്ടും ഒച്ച് ഇഴഞ്ഞു നീങ്ങുന്നതിനേക്കാളും വേഗത കുറഞ്ഞുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് മാത്രമല്ല, റോഡ് ആകെ താറുമാറായി തരിപ്പണമായി സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. ഇത് പലവട്ടമായിട്ട് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ റോഡുകളായിട്ടുള്ള ഇട റോഡുകൾ ഒരു വർഷക്കാലമായിട്ട് കുത്തിപ്പൊളിച്ച് സഞ്ചാരയോഗ്യമല്ലാതാക്കിയിട്ടുണ്ട്. വൃദ്ധജനങ്ങളും കിടപ്പിലായ രോഗികൾക്ക് വരെ ഇന്ന് ആശുപത്രിയിൽ പോകാൻ കൂടി സാധിക്കാത്ത വിധത്തിൽ, അവരെ കൊണ്ടുപോകാനുള്ള വാഹനങ്ങൾ അവരെ വീട്ടിലേക്ക് എത്താ എത്താത്ത വിധത്തിലുള്ള രീതിയിലാണ് ഈ റോഡുകളെല്ലാം കിടക്കുന്നത്. ഒരു വർഷമായിട്ടും ഇത്തരം റോഡുകൾക്കെതിരെ റോഡുകൾ നന്നാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് പഠിക്കാനോ അതിനെ പറ്റിയിട്ട് സംസാരിക്കാനോ നമ്മുടെ വാർഡ് മെമ്പർമാരായിട്ടുള്ള ആളുകൾ ശ്രമിച്ചിട്ടും അതിനെ ഒന്നും തിരിഞ്ഞു നോക്കാത്ത വിധത്തിൽ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വെല്ലുവിളി, ജനങ്ങളോടുള്ള വെല്ലുവിളി, ആ വെല്ലുവിളി ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുത്തുകൊണ്ട് ഇന്നു മുതൽ ഈ റോഡുകളുടെ സഞ്ചാരം യോഗ്യമാക്കണമെന്നും ഈ റോഡ് റോഡുകളുടെ ഗതാഗത യോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പാഞ്ഞാൾ പഞ്ചായത്തിൽ ഇന്നു മുതൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിൽ സമരപരിപാടികൾ ആരംഭിക്കുകയാണ്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്.
ബി ജെ പി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ ലതാ ഭാസ്കരൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പറും B J P panchayat general സെക്രട്ടറിയായ അശ്വതി സജു, ബി ജെ പി പൈങ്കുളം മേഖലാ general secretary Pramod V P, T C Rajan, T Krishnan, Ratheesh Chathamkulam എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച മിനി എം സി എഫ് പൊളിച്ചുമാറ്റി പൊതുമുതൽ നശിപ്പിച്ച് സർക്കാരിന് നഷ്ടം വരുത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുവാനും ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകൾ അടിയന്തരമായി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനും വൈദ്യുതി വിളക്കുകൾ ഉടനടി പുനർസ്ഥാപിക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. C C V news, Panjal.